രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ നാദശ്രീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമദ് വാൽമീകി രാമായണത്തിൽ നമ്മൾ കണ്ടത് അത്ഭുതകരമായ സമുദ്രത്തിൻ്റെ കുറുകെയുള്ള ചിറകെട്ടൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തി. പ്രപഞ്ചത്തിലെ ദേവന്മാർ, മഹർഷിമാർ, സിദ്ധചാരണന്മാർ എല്ലാവരും ഈ പ്രവൃത്തിയെ വാഴ്ത്തി ഭഗവാനെ അഭിഷേകം ചെയ്തു. ഉപേത്യരാമം സഹസാ മഹർഷിഭിഃ തം അഭ്യഷിഞ്ചൻ സുശുഭേർ ജലൈ പൃഥക്. സമുദ്രങ്ങളിലത്തെ ദിവ്യമായിട്ടുള്ള ജലങ്ങളെ കൊണ്ട് സർവേശ്വരനായിരിക്കുന്ന രാമനെ ഈശ്വരനാണെന്ന് സംശയമൊന്നുമില്ല. അല്ലാത്തൊരാൾക്ക് ഇതിനൊക്കെ സാധിക്കുമോ? ഇതുവരെയൊക്കെ ചരിത്രം ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുമെന്നും തോന്നുന്നില്ല. അപ്പോൾ അത് യൂണിക്കായിട്ടുള്ളൊരു പ്രവൃത്തിയാണ് ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ. ഈശ്വരനാണ് അങ്ങനത്തെ പ്രവൃത്തികൾ ചെയ്യാൻ കഴിയുള്ളൂ. അതുകൊണ്ട് അഭിഷേകം ചെയ്തു. ഇപ്പോൾ വാൽമീകി രാമായണത്തിൽ രാമനെ ഈശ്വരനായിട്ട് കണ്ടിട്ടില്ല എന്ന് പറയണ്ട. ഒരു സാധാരണ രാജാവിനെ ദേവന്മാരും ഗന്ധർവന്മാരും ഒന്നും വന്ന് അഭിഷേകം ചെയ്യാറില്ല, നമ്മുടെ അറിവിലില്ല. ഇവിടെ വരിക, കുറച്ച് അഭിഷേകം ചെയ്താൽ എത്ര രാജാക്കന്മാരുണ്ടായിട്ടുണ്ട് ഇവിടെ. ഹരിശ്ചന്ദ്രൻ ഉണ്ടായിട്ടുണ്ട്, അങ്ങനത്തെവരുണ്ടായിട്ടുണ്ട്, രാമവത്തർ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ. അപ്പോൾ അവരെയൊക്കെ ദേവഗന്ധർവന്മാരെ അഭിഷേകം ചെയ്തിട്ടില്ല. ബാക്കി ഇവിടെ ഭൂമിയിലുള്ളവർ സാമന്തന്മാരും ഒക്കെ അഭിഷേകം ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അത് ചെയ്തു. രാമൻ ജയിക്കട്ടെ, രാമൻ ജയിക്കട്ടെ, ഇതീവ രാമം നരദേവ സൽകൃതം. എല്ലാവരും ജയിക്കട്ടെ, ജയിക്കട്ടെ, ജയിക്കട്ടെ. രാമൻ രാജാവായിട്ട് അനവധി കാലം പ്രജകളെ രക്ഷിച്ചാലും ഭൂമിയെ രക്ഷിക്കട്ടെ, ഇപ്രകാരം ആശംസകൾ പറഞ്ഞു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, യുദ്ധം ഉണ്ടാവും. യുദ്ധം എന്തായാലും ഒരു നല്ല കാര്യമില്ല. ഇവിടെ രാവണൻ തോൽക്കുന്ന എല്ലാവർക്കും ഏകദേശം ഉറപ്പാണ്. അത് ലോകത്തിന് നല്ലതുമാണ്. എങ്കിലും കുറേ നിരപരാധികൾ അതിൽ മരിക്കും. ഒരു യുദ്ധം അവസാന ഘട്ടത്തിലേ സ്വീകരിക്കാവൂ, ആദ്യത്തെ ഒരു സ്റ്റെപ്പല്ല യുദ്ധം. കാരണം അനവധി നിരപരാധികൾ സീതയുടെ വിഷയത്തിൽ രാവണനാണ് കുറ്റക്കാരൻ, വേറെ ആരും കുറ്റക്കാരനല്ല. അപ്പോൾ ആ കുറ്റക്കാരല്ലാത്തവരൊക്കെ അനുഭവിക്കാൻ പോവുകയാണ്. ഹനുമാൻ ലങ്ക ചുടാൻ പോകുന്നു ഭാവിയിൽ. അല്ല, ലങ്ക ചുട്ടല്ലോ സുന്ദരകാണ്ഡത്തിൽ. അനവധി ആൾക്കാരതിൽ ദുഃഖിച്ചു. ആ കാന്ത ഹേ കാന്തേ കാന്തേ പുത്ര താത എന്ന് പറഞ്ഞ് കരഞ്ഞു നമ്മൾ കണ്ടു സുന്ദരകാണ്ഡത്തിൽ. ആ ലങ്ക മുഴുവൻ ഹനുമാൻ ചുട്ടുപൊട്ടിച്ചു. അതിൽ നിഷ് നിഷ്കളങ്കരായിട്ടുള്ളതും നിരപരാധികളായിട്ടുള്ളവർ പെട്ടതുപോലെ ഇനി ഇതാ യുദ്ധം വരാണ്, അതിലും കുറേ പേര് മരിക്കുകയാണ്. അപ്പം അത്തരം ഒരു യുദ്ധം ഒരിക്കലും നല്ലൊരു കാര്യമല്ല. അപ്പം അതുകൊണ്ടാവാം യുദ്ധം വരുമ്പോൾ ചില ദുർനിമിത്തങ്ങളുണ്ടാവുന്നതാണ്. വാൽനക്ഷത്രം ഉദിക്കുക, ഭൂമി കുലുക്കുണ്ടാവുക, ഒന്നത്ര നല്ല ലക്ഷണങ്ങളല്ല. നിമിത്താനി നിമിത്തജ്ഞോ ദൃഷ്ട്വാ ലക്ഷ്മണപൂർവജ സൗമിത്രിൻ സംപരീക്ഷിച്ച ഇദം വചനമബ്രവീൻ. സൗമിത്രിയോട് ലക്ഷ്മണൻ പറഞ്ഞു, സന്തോഷിച്ചിട്ടാണ് പറഞ്ഞത്, ഈ സൈന്യത്തെ ലക്ഷ്മണ നീ വേണ്ട പോലെ വിഭജിച്ച് നിർത്തുക. ഇത്ര എത്ര ആളുകൾ ഇന്ന ഭാഗത്തായിട്ട് നിൽക്കട്ടെ എന്നുള്ളൊരു വിഭജനം വേണം, അത് നിലകൊള്ളുക. ഭീകരമായിട്ടുള്ള ഒരു സംഭവം ഇവിടെ ഉണ്ടാവാൻ പോകുന്നതായിട്ട് ഞാനിതാ കാണുന്നു എന്ന് രാമൻ പറയുന്നു. ഉള്ളിൽ രാമൻ സന്തോഷിച്ചു, രാവണവധം ഉണ്ടാവുമല്ലോ, അത് നല്ലതല്ലേ എന്നും പറഞ്ഞിട്ട്. പക്ഷേ ഈ ദുർനിമിത്തങ്ങളൊക്കെ ലക്ഷ്മണ നോക്കൂ, മരങ്ങൾ കടപുഴങ്ങി വീഴുക, ഇങ്ങനെ ഒരുപാട് ദുർനിമിത്തങ്ങൾ കണ്ടതായിട്ട് വർണ്ണിക്കുകയാണ്. ദയനീയമായിട്ടും ഉള്ള ശബ്ദങ്ങളുണ്ടാക്കുക, ഇതൊക്കെ അവിടെ കണ്ടു. കനൽക്കട്ടകൾ ആകാശത്തിന് ഇങ്ങനെ വീഴുക, തീ മഴ ആയിട്ട് കനൽക്കട്ടയിട്ട് ഇങ്ങനെ വീഴുക, കളർ മഴ പെയ്യുക, മഴ വെള്ളത്തിൽ നിറവ്യത്യാസം വരിക, ചന്ദ്രൻ വല്ലാത്തൊരു രീതിയിൽ ശോഭയില്ലാതെ ചുവപ്പും കറുപ്പും ഒക്കെ ആയിട്ട് കാണുക, പല നിഴലുകളും മറ്റും അതിൽ കാണുക, ചന്ദ്രനിൽ നക്ഷത്രങ്ങളൊക്കെ പൊടിപടലങ്ങളെ കൊണ്ട് മൂടി മങ്ങുക, കാക്കകളെ കഴുകന്മാർ പരുന്ത് ഇവരൊക്കെ വല്ലാതെ അങ്ങനെ പറക്കുക, ആകാശത്തിൽ താണ് പറക്കുക. പൊതുവേ പരുന്ത് ഉയരത്തിലാണ് പറക്കുക, അത് താണ് പറക്കുക. എന്തായാലും ലങ്ക കവികളാൽ ചൂഴപ്പെടും എന്നും സർവഭാഗത്തു നിന്നും ആക്രമിക്കും എന്നും ഉറപ്പായിരിക്കുന്നു. കവികൾക്ക് വളരെയധികം ഉത്സാഹമായി. നമുക്ക് ലങ്ക ആക്രമിക്കണം, രാവണനെ കൊല്ലണം എന്നവർ ഇങ്ങനെ ആവർത്തിച്ച് അലറി പറയാൻ തുടങ്ങി. അവരുടെ ഉത്സാഹം കണ്ട് രാമനും സന്തുഷ്ടനായി. നന്നായി, അങ്ങനെ തന്നെ വേണ്ട, ഉത്സാഹമില്ലാതെ ഒരു കാര്യവും നടക്കില്ല, ആദ്യം വേണ്ടത് അതല്ലേ. ഇങ്ങനെയുള്ള ഉൽപാദങ്ങൾ, ആ ശകുനങ്ങൾ പലതും കണ്ടു.
ലങ്കയിൽ നിന്നുള്ള പടഹധ്വനികൾ, പെരുമ്പറ കൊട്ടൽ, വാദ്യഘോഷങ്ങൾ യുദ്ധത്തിനുള്ള ആഹ്വാനമാണ്. നല്ലൊരു ശബ്ദമല്ലാതെ അതിങ്ങനെ കേൾക്കുകയാണ്. ഞങ്ങൾ യുദ്ധത്തിന് തയ്യാറിനെ, നിങ്ങൾ ആര് വന്നാലും ഞങ്ങൾ യുദ്ധം ചെയ്യും, അവസാനം വരെ നിങ്ങളെ തോൽപ്പിക്കാൻ ശ്രമിക്കും എന്നുള്ള ധ്വനി, പടഹധ്വനികളും പെരുമ്പറ കൊട്ടലും ശബ്ദഘോഷവും കേട്ടു. വാനരന്മാരോ ഇപ്പുറത്തുനിന്ന് അതിലേറെ ശക്തമായിട്ട് അങ്ങോട്ടും അലറി. ഇതുകൊണ്ടൊന്നും ഞങ്ങൾ പേടിക്കില്ല, ഞങ്ങൾ ഉദ്ദിഷ്ട കാര്യം നടത്തിയിട്ടേ പോവുള്ളൂ. അതിനുവേണ്ടി ലങ്ക മുഴുവൻ നശിപ്പിച്ചാലും രാവണനെ വധിച്ചാലും അത് അങ്ങനെ ചെയ്തേ ഞങ്ങൾ കൊണ്ടുപോകും എന്ന ഭാവേന വളരെ ഉച്ചത്തിൽ അവർ തിരിച്ച് അലറി. അങ്ങനെ യുദ്ധം പ്രഖ്യാപിക്കുകയാണെങ്കിൽ ഞങ്ങൾ പിന്മാറില്ല എന്നങ്ങനെ വിചാരിച്ചു. വളരെ വേഗം ഈശ്വര, എങ്ങനെ ഈ സീത കഴിയുന്നുണ്ടാവും എന്ന് രാമൻ മനസ്സാ ചിന്തിച്ചു എന്ന് പറയുകയാണ് ഇവിടെ. അവിടെ ഈ ദൃഷ്ട്വാ ദാശരഥിർ ലങ്കാം ചിത്രത്തിത പതാകിനിം ജഗാമ മനസാ സീതാം. മനസ്സുകൊണ്ട് രാമൻ സീതയുടെ അടുത്ത് എത്തി. ഈ ദുഷ്ടരാക്ഷസന്മാരുടെ ഇടയിൽ ഇവളെങ്ങനെ കഴിഞ്ഞുണ്ടാവും ഈശ്വര? ആകാശത്തെ മുട്ടി നിൽക്കുന്നതായിട്ടുള്ള ലങ്ക ലക്ഷ്മണ നീ കാണൂ, ഒന്ന് നോക്കൂ, എന്താ കെട്ടിടങ്ങളുടെയൊക്കെ ഒരു ഉയരം, ബഹുനില മാളികകൾ ഇതാ നമ്മൾ കാണുന്നു, പൂക്കൾ കായ്ക്കൾ പലതരം പറവുകൾ ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ചൈത്രരഥം പോലെ ശോഭിക്കുന്നു. നന്ദനം ചൈത്രരഥം വിപ്രാ വിപ്രാചകം എന്നൊക്കെ പറഞ്ഞാൽ ദിവ്യദേശങ്ങളത്തെ പൂന്തോട്ടങ്ങൾ. നന്ദനം സ്വർഗത്തിൽ തേണം, സ്വർഗത്തിലത്തെ അടുത്തുള്ള ചില തോട്ടങ്ങളാണ് ചൈത്രരഥം വിപ്രാചകം. ഈ ചൈത്രരഥം പോലെ ശോഭിക്കുന്നതായിട്ടുള്ള തോട്ടങ്ങളോട് കൂടിയ ലങ്ക നീ കാണുന്നില്ലേ ലക്ഷ്മണ? ധാരാളം വണ്ടുകൾ പക്ഷികൾ ഇതൊക്കെയുണ്ട്. ഇതൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുത്തു ലക്ഷ്മണന് രാമൻ. അവസാനം അംഗദൻ നടുവിൽ നിൽക്കാൻ പറഞ്ഞു. ഇന്ന ആൾ ഇന്ന ദിക്കിൽ നിൽക്കാം, ഋഷഭനാവട്ടെ വലത്ത് ഭാഗത്ത് നിൽക്കട്ടെ, ഗന്ധമാദനൻ ഇടത്ത് വശത്ത് നിൽക്കട്ടെ എന്നങ്ങനെ ഞാൻ ലക്ഷ്മണനും നേരെ മുൻഭാഗത്ത് തലഭാഗത്തായിട്ട് നിൽക്കാം. നമുക്കൊരു കൃത്യം നിർവഹിക്കാനുണ്ട്, ശുകനെ മുക്തനാക്കണം. അവനെ വെറുതെ എന്തിനാ പിടിച്ചു വയ്ക്കണം? അല്ലെങ്കിൽ പേടിച്ചരണ്ട് വാനരന്മാരാൽ ആക്രമിക്കപ്പെട്ട് പകുതി മരിച്ച പോലെ ആയിരിക്കണം. നമുക്ക് ശുകനെ മോചിപ്പിക്കാം. ശുകപരമതന്ത്രത്തോ രക്ഷോധിപമുപാഗമൽ രാവണപ്രകസന്നേവ ശുകം വാക്യം അപാഷത. വേഗം അവൻ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു. രാവണരാജാവിൻ്റെ അടുത്തെത്തി. കണ്ടപ്പോൾ തന്നെ രാവണന് തോന്നി കപികൾ ഇവനെ ആക്രമിച്ചിരിക്കുന്നു.
കിമിമൗ തേശിതോ പക്ഷോ ലൂനപക്ഷശ്ച ദൃശ്യസേ. പക്ഷി രൂപത്തിലാണല്ലോ പോയിരിക്കണത്. എവിടെയാ നിൻ്റെ ചിറകൊക്കെ പോയത് കാണാനില്ലല്ലോ? ഒക്കെ ഒതുക്കി ഉള്ളിൽ വെച്ച് കെട്ടി വെച്ച പോലെ ആക്കിയിട്ടുണ്ടവർ. കെട്ടിയോ? ആരാ പിടിച്ച് കെട്ടിയേ? അതോ വല്ലവരും ഛേദിച്ച് കളഞ്ഞോ? മുഖം വല്ലാതിരിക്കുന്നു. ശുകാ, നിനക്ക് എന്ത് പറ്റി? ശുകൻ പറഞ്ഞു, കടലിൻ്റെ വടക്കേക്കരയിൽ വെച്ച് അങ്ങയുടെ സന്ദേശം ഞാൻ കൊടുക്കാൻ പുറപ്പെട്ടതേയിരുന്നു. വേണ്ട പോലെ അത് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അവരെല്ലാം എന്നെ ആക്രമിച്ചു. ക്രുദ്ധേരഹ ഉൽപ്ലുത്യ ദുഷ്ടമാത്രേ പ്ലവങ്കമൈ. എന്നെ കണ്ട ഉടനെ ദുഷ്ടമാത്ര, കണ്ട ഉടനെ എന്നെ ആ വാനരന്മാർ എന്നെ ആക്രമിച്ചു. മുഷ്ടികൾ കൊണ്ട് പ്രഹരിച്ചിട്ട് എൻ്റെ ചിറകൊക്കെ അവർ മുറിച്ച് കളയാനും പിച്ചിപ്പറിച്ച് കളയാനും ശ്രമിച്ചു രാജാവേ. അവരോട് സംസാരിക്കാൻ പോലും സാ വിഷമമാണ്. രാക്ഷസശര, പൊതുവേ ഈ വാനരന്മാർ ക്രൂരന്മാരും അക്രമശാലികളും ആണ്. ദാ അവരെല്ലാവരും അങ്ങയുടെ രാജ്യമായ ലങ്കയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഇനി അവരെന്തൊക്കെയാണ് ഇവിടെ ചെയ്യുക എന്ന് പറയാൻ സാധിക്കില്ല. രാമലക്ഷ്മണന്മാർ ഒരു പേടിയും കൂടാണ്ട് വില്ലേന്തി ലങ്ക ആക്രമിക്കാൻ തയ്യാറായിട്ട് നിൽക്കണു. മല പോലെയും മേഘങ്ങളെ പോലെയും ഭീമാകാരന്മാരായിരിക്കുന്ന ഋക്ഷവാനര പട ദാ ഈ ഭൂമി കാണാത്ത വിധം മൂടിയിരിക്കണു. അത്ര ആൾക്കാരുണ്ട്. പെരുമ്പട തന്നെയാണ്. ദേവദാനവന്മാർക്കെന്ന പോലെ വാനരസേനയ്ക്കും തമ്മിൽ ഈ അസുരന്മാരും ദേവന്മാരുമായ തമ്മിലൊരു പൊരുത്തല്ലല്ലോ. അതുപോലെ നമ്മുടെ സേനയും അവരുടെ സേനയും തമ്മിൽ ഒരു പൊരുത്തവും ഇല്ല. അത്ര വിപുലമാണ് വാനരസേന. താരതമ്യം ചെയ്യുമ്പോൾ നമ്മുടെ സേന കുറവാണ്. നമ്മുടെ സേനയ്ക്ക് കുറവല്ല ശരിക്കും, എന്നാലും ഇപ്പം അത് ചെറുതായിരിക്കണം. എപ്പോഴാണ് ഒന്ന് ചെറുതാവുക? അതിനേക്കാളും വലുതപ്പുറത്തുണ്ടാവുമ്പോൾ. നമ്മുടെ സേന ചെറുതല്ലെങ്കിലും ഇപ്പോൾ അവരുടെ മുമ്പിൽ ചെറുതായിരിക്കുന്നു. കാരണം അത്ര വലിയ പടയാണ്. അതുകൊണ്ട് ഒരു കാര്യമാണ് ഞാൻ അവസാനമായിട്ട് അങ്ങോട്ട് പറയണത്, സീതയെ തിരിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത്. സീതാംബാസ്മൈ പ്രയച്ഛാശു യുദ്ധം വാ പ്രതിദീയതാം. അല്ലെങ്കിൽ പിന്നെ യുദ്ധമല്ലാണ്ട് വേറെ വഴിയില്ല. സീതയെ തിരിച്ചു കൊടുക്കുകയോ യുദ്ധത്തിനൊരുങ്ങുകയോ ചെയ്യുക. രാവണൻ പറഞ്ഞു, യതിമാം പ്രീതി യുദ്ധേരൻ ദേവഗന്ധർവദാനവ. ദേവന്മാരും ഗന്ധർവന്മാരും അസുരന്മാരും ഒരുമിച്ച് വന്നാലും സീതയെ ഞാൻ കൊടുക്കില്ല, അത് സംശയമൊന്നുമില്ല. എൻ്റെ കൈ കൊണ്ട് ഞാൻ സീതയെ കൊടുക്കില്ല. യുദ്ധമാണെങ്കിൽ യുദ്ധം വന്നോട്ടെ, രാമനെ ഞാൻ കൊല്ലും.
തീക്ഷ്ണങ്ങളായിട്ടുള്ള വണ്ടുകൾ ഒരുമിച്ച് വന്ന് ഒരു പുഷ്പത്തിൻ്റെ മുകളിൽ ഇരിക്കണ പോലെ എൻ്റെ വില്ലിൽ നിന്നുള്ള ശരങ്ങൾ രാമലക്ഷ്മണന്മാരുടെ അടുത്തേക്ക് തെറിക്കും. അവരിൽ തുളച്ചു കയറുന്ന ആ അസ്ത്രങ്ങൾ അവരെ കൊല്ലുകയും ചെയ്യും. ഭയങ്കരങ്ങളായിട്ടുള്ള തീക്കൊള്ളികൾ ഏത് പ്രകാരത്തിൽ ആനയെ നശിപ്പിക്കുന്നുവോ, യഥാ തൂണീ ചയർ ദീപ്തർ ഗണേശകാർമുക ഗണശ ഗണശകാർമുകച്യുതൈ ശരീർ ആദീപയാമ്യേനം ഉൽക്കാപിരിവ കുഞ്ചരം. ഉൽക്കാ പറഞ്ഞാൽ തീക്കട്ട. തീക്കട്ടകൾ ഒരുമിച്ച് വന്നാൽ ഏതാ ആനയും അതിൽ വീഴ്ത്തറേ. അതുപോലെ എൻ്റെ ശരങ്ങളിൽ രാമലക്ഷ്മണന്മാർ തീർച്ചയായിട്ടും തോൽപ്പിക്കപ്പെടുകയും വധിക്കപ്പെടുകയും ചെയ്യും. സൂര്യൻ ഉദിച്ചാൽ മറ്റ് നക്ഷത്രങ്ങളോ ജ്യോതിർഗോളങ്ങളോ നിലനിൽക്കുമോ? അതുപോലെ എൻ്റെ ശരത്തിൻ്റെ മുമ്പിൽ ഒരു രാമനുമില്ല, ഒരു ലക്ഷ്മണനുമില്ല. കൊടുക്കില്ല ഞാൻ സീതയെ. ഇന്ദ്രനോ വരുണനോ വൈശ്രവണോ വൈശ്രവണനോ എന്നെ തോൽപ്പിക്കാൻ സാധ്യമല്ല. നിവാ ന വാസവേനാഭി സഹസ്ര ചക്ഷുഷ, ആയിരം കണ്ണുള്ള ആ കണ്ണുകളെ കൊണ്ട് ഇന്ദ്രൻ എന്നെ എതിർക്കാൻ സാധ്യമല്ല. ന വാസവേനാഭി, വാസവൻ ഇന്ദ്രൻ, സഹസ്രചക്ഷുഷ യഥാത്മിശക്തിയോ വരുണേന വാ പുന, വരുണനെ കൊണ്ടോ യമേന യമനെ കൊണ്ട് യമേന വാ ദർശയിതും ശരാഗ്നിന മഹാഹവേ വൈശ്രവണേന വാ പുന. മഹാഹവം വലിയ യുദ്ധം, മഹത്തായിട്ടുള്ള യുദ്ധത്തിൽ വൈശ്രവണന് പോലും എന്നെ തോൽപ്പിക്കാനായിട്ട് സാധ്യമല്ല. എന്നിട്ട് വേണ്ടേ ഈ മനുഷ്യനും കുരങ്ങനും കൂടിയിട്ട്. അങ്ങനെ ഇരിക്കെ ശുകസാരണന്മാരെ ഒന്നും കൂടി ചാരപ്രവർത്തിക്ക് അയക്കുകയാണ് രാവണൻ. ശുകൻ പോയി, അതുപോലെ തന്നെ ശാർദൂലൻ ചിലത് പറഞ്ഞു, അതുകൊണ്ടൊന്നും മുഴുവനായിട്ടില്ല. അവരുടെ സൈന്യത്തെക്കുറിച്ച് ഒരു ബലാബലം കിട്ടണം. ആരാണ് കേമൻ, ആരാണ് നയിക്കുന്നത്, സുഗ്രീവൻ പറഞ്ഞാൽ കേൾക്കുന്നവരാരൊക്കെയുണ്ട്, എത്രത്തോളം ആളുകളുണ്ട് എന്നൊക്കെ ശുകനെയും സാരണനെയും കുറിച്ച് ഏകദേശം ഒരു ആശയം എത്രയുണ്ട് അവർ എന്ന് വരുത്താൻ വേണ്ടിയിട്ട് അയച്ചു. രാവണൻ പറയുകയാണ്, ആ സമുദ്രത്തിൽ ചിറകെട്ടിയതൊന്നും എനിക്ക് പേടിയില്ല, അതൊക്കെ ഇപ്പോൾ മെനക്കെട്ടാൻ സാധിക്കും. അവശ്യം ചാപി സംഖ്യേയം തന്മയ വാനരം ബലം. പിന്നെ എന്തിനെക്കുറിച്ച് ആശങ്ക? ഈ വാനരന്മാരുടെ സൈന്യബലം എത്രത്തോളം ഉണ്ട് അതൊന്നും അറിഞ്ഞിട്ട് വരിക. ചിറകെട്ടിയതൊക്കെ പോട്ടെ, അതുകൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അവരിവിടെ വന്നു, ഒന്നിനും കഴിവില്ലെങ്കിൽ ഇവിടെ വന്നിട്ട് എന്തുണ്ടാവാനാ? അപ്പോൾ അവരുടെ സൈന്യബലമാണ് നമുക്ക് അറിയേണ്ടത്. ഒളിവിൽ എന്ത് ചെയ്യണം? വാനര സൈന്യത്തിൻ്റെ ഇടയിൽ കയറുക. അവരുടെ നമ്മുടെ ആളാണോന്നോ രാവണപക്ഷത്തുള്ളവരാണോന്നോ അവരറിയരുത്.
സൂത്രത്തിൽ അവരുടെ ഇടയിൽ കൂടിയിട്ട് എങ്ങനെ ചിറകെട്ടി, ആരൊക്കെയാണ് കേമന്മാർ, രാമൻ്റെ ഒരുക്കം, വീര്യം, ശക്തി, ബലം, ലക്ഷ്മണൻ്റെ കാര്യങ്ങൾ, ശക്തി, ബലം ഇതൊക്കെ ലക്ഷ്മണൻ്റെയും രാമൻ്റെയും രണ്ട് കൂട്ടരുടെയും നിങ്ങൾ സൂത്രപ്രകാരത്തിൽ അറിഞ്ഞ് വരണം എന്ന് പറഞ്ഞ ശുകസാരണ ദൗത്യം രാമായണത്തിലെ പ്രധാന രംഗമാണത്. പോണം. പ്രബലന്മാരായിരിക്കുന്ന ആ വാനരന്മാരുടെ പടനായകന്മാരാരാണ്, ആരൊക്കെയാണ് നയിക്കണത്, എന്തൊക്കെയാണ് അവരുടെ പദ്ധതികൾ, ഭാവി പരിപാടികൾ, അതെല്ലാം നിങ്ങൾ അറിഞ്ഞു വരണം. വാനരവേഷം ധരിച്ച് ശുകസാരണന്മാർ ഇവരുടെ ഇടയിൽ കടന്നുകൂടി. ആ കപിസേനയെ എണ്ണിക്കണക്കാക്കാൻ പോലും ശുകസാരണർക്ക് കഴിഞ്ഞില്ല. അറ്റം കാണണ്ടേ, എണ്ണിയുണ്ടോ കിട്ടണു? ചെറിയ സംഖ്യ വെച്ചാൽ എണ്ണ, നൂറ് വരെ എണ്ണ, ആയിരം വരെ എണ്ണ, അതിലപ്പുറത്തേക്ക് എങ്ങനെ എണ്ണും? എണ്ണി കണക്കാക്കാൻ പറ്റുമോ? എണ്ണി കണക്കാക്കാൻ സംഖ്യാതും ന അദ്യഗച്ഛേതാം തഥാതോ ശുകസാരണവും. ശുകസാരണന്മാർക്ക് എണ്ണി കണക്കാക്കാൻ ന കഴിഞ്ഞില്ല. ആ മാതിരി വാനരപ്പടയണം. അതിൻ്റെ ഇടയിലാണ് കൂടി അവർ ഇതാ തിരിച്ചറിഞ്ഞു. പിന്നെ എന്താ ഉണ്ടാവുക എന്ന് പറയാനുണ്ടോ? നേരത്തെ ശുകൻ്റെ കാര്യം എന്ന് പറഞ്ഞ പോലെ തന്നെ ആ സൈന്യത്തെ, ആ ശുകസാരണന്മാരെ വാനരന്മാർ മുഴുവൻ ആട്ടിച്ച് വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്തു. അങ്ങനെ അവരെ മുഴുവനെ വേണ്ടത്തോളം ദ്രോഹിച്ചു. അപ്പം പറഞ്ഞു വിഭീഷണൻ, ദാ രാവണപക്ഷത്തിലുള്ള ശുകസാരണന്മാരാണ് രാമ നമ്മുടെ കൂട്ടത്തിൽ ചാരപ്പണിക്ക് പ്രവൃത്തിക്ക് വന്നിരിക്കുന്നത്. അവർക്ക് കൊടുക്കേണ്ടത് കുറേയൊക്കെ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. രാമൻ പറഞ്ഞു, എന്തൊക്കെയാ ഇപ്പോൾ കാണേണ്ടത് വെച്ചാൽ കണ്ടോളുക, ഞങ്ങളുടെ സൈന്യത്തെക്കുറിച്ച് മനസ്സിലാക്കേണ്ടത് മനസ്സിലാക്കിയില്ലേ, ഇനി വല്ലതും മനസ്സിലാക്കാനുണ്ടോ അത് മനസ്സിലാക്കിക്കോളൂ. ഇവിടെ കണ്ടതൊക്കെ അവിടെ പോയിട്ട് പറയാനല്ലേ വന്നത്, വന്നോളുക, പറഞ്ഞോളുക. അത് ഇവരറിയാതെ ചെയ്യണം എന്ന് വിചാരിച്ചിട്ടാണ് വന്നതൊക്കെ അറിഞ്ഞു എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്, ഒക്കെ നോക്കി മനസ്സിലാക്കിക്കോളൂ. അവിടെ പോയിട്ട് എല്ലാം രാവണനോട് പറയുക, ആണല്ലോ ഇപ്പം നിങ്ങൾ വന്നിരിക്കണം, ഇനി എന്തെങ്കിലും കാണാൻ ബാക്കിയുണ്ടെങ്കിലോ അതും നിങ്ങൾക്ക് കാണാം. വേണ്ടത്തോളം ശാരീരിക ദ്രോഹങ്ങളും അക്രമങ്ങളൊക്കെ ചെയ്തു. ആ രാവണനെയും രാവണ സൈന്യത്തെയും ലങ്കയെയും മുഴുവൻ ഞങ്ങൾ നശിപ്പിക്കും എന്ന് അവിടെ പോയിട്ട് പറയുക. ഞങ്ങളുടെ യഥാർത്ഥത്തിലുള്ള പരാക്രമങ്ങൾ നിങ്ങൾ കാണാൻ പോകുന്നതേ ഉള്ളൂ എന്നും രാവണനെയും സൈന്യത്തെയും സമൂലം ഞങ്ങൾ നശിപ്പിക്കും സകുലം എന്ന് പറയാം.
ഇനി പൊക്കോളാൻ പറഞ്ഞു. അവരെ അയച്ചേക്കുക, കൊല്ലണ്ട, ദൂതന്മാരല്ലേ. ശാരനും ദൂതനൊക്കെ ഏകദേശം ഒരു കാറ്റഗറി തന്നെ. അവരാണ് പോയി. വിഭീഷണ ഗൃഹീതൗ തൗ വദാർഹൗ രാക്ഷസേശ്വര. ശരിക്കും ഒരാഴ്ച അവരെ കൊല്ലേണ്ടതാണ്, ഇവിടെ വന്നിട്ട് അങ്ങനെ ജീവനോടെ പോകേണ്ടതാണോ? ദൃഷ്ട്വാ ധർമാത്മന മുക്തോ രാമേണ അമിത തേജസ. തേജസ്വിയായിട്ടുള്ള രാമൻ ധർമ്മബുദ്ധി കൊണ്ട് അവരെ വിട്ടു. ബുധനെ കൊല്ലണ്ട എന്ന ധർമ്മവാക്യപ്രകാരം. ലോകപാലകതുല്യന്മാരും ശൂരന്മാരും അത്രാഭ്യാസികളൊക്കെ ആയിട്ടുള്ള നാല് പുരുഷശ്രേഷ്ഠന്മാർ, രാമൻ, ലക്ഷ്മണൻ, വിഭീഷണൻ മുതലായിട്ടുള്ളവരൊക്കെയാണത് ചേർന്നിട്ടുണ്ട്. സുഗ്രീവനോട്, ഇവൻ മനുഷ്യനല്ല എങ്കിലും ആ കൂട്ടിയിട്ടാണ് നാല് എന്ന് പറഞ്ഞത്, നാലും ചില്ലറക്കാരല്ല. രാമൻ, ലക്ഷ്മണൻ, സുഗ്രീവൻ, വിഭീഷണൻ, ഈ നാല് ആൾക്കാർ ഒരുമിച്ച് ചേർന്ന് ഇതാ ലങ്ക ആക്രമിക്കാൻ ശ്രമിച്ചിരിക്കുന്നു. രാമൻ, ശ്രീരാമായ ലക്ഷ്മണൻ, വിഭീഷണൻ, മഹാതേജസ്വിയായിട്ട് സുഗ്രീവൻ, ഇന്ദ്രതുല്യമായിട്ടുള്ള പരാക്രമമുള്ളതായിട്ടുള്ള ഇവർ ദാ രാക്ഷസേശ്വര ശുകസാരണന്മാർ പറയുകയാണ്, ഞങ്ങൾ മനസ്സിലാക്കി വന്ന കാര്യമാണ് പറയണത്. അങ്ങയുടെ ലങ്കയെ ആക്രമിക്കാൻ അടുത്തെത്തിയിരിക്കണു, ഇനി ഏതാനും ചെറിയ സമയമേ വേണ്ടൂ. ഈ മതിലുകൾ, കമാനങ്ങൾ മുതലായിട്ടുള്ളതെല്ലാം പറിച്ചെടുത്ത് ലങ്കയെ കീഴ്മേൽ മറിക്കാൻ അധികം നേരം സമയം ഇനി വേണ്ട. ആ വാനരന്മാരുടെ കാര്യം നിൽക്കട്ടെ, രാമൻ്റെ രൂപവും ആയുധങ്ങളും ഒക്കെ ഇങ്ങനെ ഓർത്താൽ എന്തിനാണ് ബാക്കി മൂന്നാൾ? രാമൻ ഒറ്റയ്ക്ക് മതി. യാദൃശം തസ്യ രാമസ്യ രൂപം പ്രകരണാനിച്ച. രാമൻ്റെ ആ രൂപവും കാര്യങ്ങളൊക്കെ കണ്ടാൽ എന്തിനാണ് വേറെ ആൾ? പതിഷ്ഠതി പുരിലങ്കാം ഏക തിഷ്ടന്തു തേ ത്രയ. മൂന്നാൾ മാറി നിൽക്കട്ടെ, ഒന്നും ആവശ്യമില്ല, രാമൻ ഒറ്റാൾ മതി. ഈ അധ്യാത്മരാമായണത്തിലെ രാവണവധം കഴിഞ്ഞിട്ടുള്ള ഒരു രാമൻ്റെ ചിത്രം വർണ്ണിക്കും. ഹത്വാ യുദ്ധേ ദശാസ്യം ത്രിഭുവന വിഷമം വാമകർത്തേന ചാപം ഭൂമോ വിഷ്ടപ്യതിഷ്ഠൻ ഇതരകരധൃതൻ പ്രാമയൻ ബാണമേഘം ആരക്തോപാന്തനേത്രശരദലിതവബുക്കോടി സൂര്യ പ്രകാശോ വീരശ്രീബന്ധുരാംഗ ദശപതിനുത പാതുമാം വീരരാമ. അങ്ങനെയുള്ളതായിരിക്കുന്ന രാമൻ നമ്മളെ രക്ഷിക്കട്ടെ. എങ്ങനെയുള്ളതായിരിക്കുന്ന രാമൻ? ഹത്വായുദ്ധേ ദശാസ്യൻ, യുദ്ധത്തിൽ ആ ദശാസ്യനെ ഇങ്ങനെ വധിച്ച് ആ അസ്ത്രം കൂടി ഊരിയിട്ട് തീരാത്ത ക്രോധത്തിൽ അടങ്ങിയിട്ടില്ല കോപം, ഇനി എന്തെങ്കിലുമൊക്കെ ഇര വേണം. ഒന്നും ആയിട്ടില്ല രാമന് രാവണവധം. നമുക്കല്ലേ കേമായിട്ട് പത്ത് തലയൊക്കെ ഉള്ളൂ. അങ്ങനെയുള്ള രാവണൻ എന്നുള്ള ഭാവം ഒന്നുമില്ല രാമനെ. ഇനി അത് പ്രയോഗിക്കണം. ആ രക്തോപാന്ത നേത്രശരദലിത വപു, ചോരയിലിങ്ങനെ കുളിച്ചിട്ട് ആ ശരങ്ങനെ തിരിക്കുക. ആ രക്തോപാന്ത നേത്രശരതിലത ബബു കോടി സൂര്യപ്രകാശോ വീരശ്രീ ബന്ധുരാംഗത്ത് ദശപതിനുത പാതുമാം വീരരാമ. ദിശന്മാരാൽ ദേവന്മാരാൽ സ്തുതിക്കപ്പെട്ടതായിട്ടുള്ള വീരരാമ നമ്മളെ രക്ഷിക്കട്ടെ രാമൻ പറഞ്ഞിട്ടാണ്. അപ്പം അത്രമാത്രമുള്ള രാമനെ മാത്രം മതി ലങ്കയെയും രാവണനെയും നശിപ്പിക്കാൻ എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. രാമലക്ഷ്മണന്മാരാലും സുഗ്രീവനാലും സംരക്ഷിതമായിട്ടുള്ള ആ സേനയെ ഇന്ദ്രാദിദേവന്മാർക്ക് പോലും രാവണ രാജൻ ആക്രമിക്കാനാവൂ എന്ന് ഞങ്ങൾക്ക് തോന്നണില്ല. പോരോടാൻ ഇങ്ങനെ അങ്ങനെ കൊതിക്കണ കപിസത്തമന്മാർ കുറേയുണ്ട് അവിടെ. കരുത്തന്മാർ യുദ്ധത്തിനിങ്ങനെ ദാഹിക്കുക അവർ. പ്രകിഷ്ടരൂപാധ്വജിനി വിന വനൗകസാം മഹാത്മനാം സമ്പതിയോദ്വമിച്ചതാം അലം വിരോധേന ശമോ വിധീയതാം പ്രതീയതാം ദാശരഥായ മൈഥിലി. അവസാനമായിട്ട് ഞങ്ങൾ പറയുകയാണ്, ലങ്ക മുഴുവനെ നശിക്കുന്നതിന് മുമ്പ് പ്രതീയതാം ദാശരഥായ മൈഥിലി, സീതയെ രാമന് കൊടുക്കല്ലേ രാവണരാജൻ നല്ലത്. ഇതങ്ങോട്ട് കേട്ടു. രാവണരാജാവ് സാരനോട് പ്രതിഭാഷണം ചെയ്തു, നിങ്ങൾ ശത്രുപക്ഷത്തെ കീർത്തിക്കുന്നു, എന്ത് ധർമ്മശാസ്ത്രമാണ് നിങ്ങൾ പഠിച്ചത്? ഒരു രാജാവിൻ്റെ മുമ്പാകെ ശത്രുവിനെ കീർത്തിക്കുന്നത് ഏത് ന്യായപ്രകാരമാണ് ശരിയാവുക? അതുകൊണ്ട് ആ രാവണ സൈന്യ വാനര സൈന്യന്മാരിൽ പ്രധാനികൾ ആരൊക്കെയാണ് എന്ന് ചോദിച്ചു. അതൊക്കെ പറഞ്ഞു കൊടുത്തു. നീലൻ, അംഗദൻ, നളൻ, അദ്ദേഹമാണല്ലോ സേതുബന്ധനത്തിന് മുൻകൈ എടുത്തത്. ആയിരക്കണക്കിന് വാനരന്മാർ കൂടെയുണ്ട്. ശ്വേതൻ, ഓരോരുത്തരും ഇങ്ങനെ കാണിച്ചു കൊടുത്തു. അവരാണത്തെ എന്തിനും ഏതിനും തയ്യാറായിട്ട് തയ്യാറായിട്ടുള്ള ഒരുപാട് രംഭൻ, മൂന്ന് ലക്ഷം പേര് ഇവൻ്റെ കൂടെയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തരുടെ ലക്ഷണങ്ങൾ ഇങ്ങനെ ഒരു സർഗത്തിൽ വിവരിക്കുകയാണ്. വാനരന്മാരാരൊക്കെയാണ്. എന്തായാലും ശത്രുപക്ഷത്തെ കീർത്തിച്ചത് രാവണന് തീരെ ഇഷ്ടമായില്ല. അതല്ലല്ലോ വേണ്ടത്. അതുകൊണ്ട് നിങ്ങൾക്ക് കഴിയില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പണി നോക്കിയിട്ട് പൊക്കോളൂ, യുദ്ധത്തിൽ നിന്നൊരു കാരണവശാലും ഞാൻ പിന്മാറില്ല, സീതയെ കൊടുക്കുകയുമില്ല. അമ്പത് ലക്ഷം പേര് കൂടെയുള്ളതാക്കണ പനസൻ, നാല് ലക്ഷം പേര് കൂടെയുള്ളതാക്കണ ശരഭൻ, ഏഴ് ലക്ഷം പേര് കൂടെയുള്ളതാക്കണ ഗവയൻ മുതലായിട്ടുള്ളവരെല്ലാം ഇവരുടെ കൂടെ ഉണ്ട് എന്നെല്ലാം വിവരം അവർക്ക് രാവണന് ലഭിച്ചു. ഇതൊക്കെയായിട്ടും സീതയെ കൊടുക്കാൻ ഒരു കാരണവശാലും തീരുമാനിച്ചതുമില്ല. അതുകൊണ്ട് രാജാവെ, മതിച്ച മഹാഗജങ്ങളെ പോലെയും ഗംഗാതീരത്തെ പേരാലുകളെ പോലെയും പടർന്നു നിൽക്കുന്ന ആ പട ഇതാ അങ്ങ് കാണുന്നില്ലേ?
പേരുകളൊക്കെ വേറെ വേറെ എടുത്ത് പറയണ്ട, കേസരി, ശതബലി മുതലായിട്ടുള്ളവരൊക്കെ. മൈന്ദനും ദ്വിവിധനും മരിക്കാത്തവരാത്രേ, അമൃത് കഴിച്ചിട്ടുണ്ട് കുറച്ചെന്നാണ്. മൈന്ദനും ദ്വിവിധനും മരണം പോലും ഇല്ലാത്തവരാണ്. ഇനി അതൊക്കെ ഇരിക്കട്ടെ, വേറൊരാളുണ്ട് ഹനുമാൻ. അവൻ ഇവിടെ വന്ന് കാണിച്ചിട്ടുള്ള കാര്യങ്ങൾ അങ്ങ് നേരിട്ട് കണ്ടതാണ്. ഇനി എന്തിനാ പറയണം, കണ്ട പൂരം പിന്നെ പറയാനുണ്ടോ? അവനും ചില്ലറക്കാരനൊന്നുമല്ല, അപാര കഴിവുകളുണ്ട്, അപാര ബലമുണ്ട്. രാമനും ലക്ഷ്മണനും ഒരു സാധാരണ മനുഷ്യനുള്ള ശക്തിയല്ല അവർക്കുള്ളൂ, അത്ഭുത ശക്തികൾ പലതും അവർക്കുണ്ട് എന്നങ്ങ് അറിഞ്ഞാലും. മാത്രമല്ല, നമ്മുടെ ഇടയിൽപ്പെട്ടതായിട്ടുള്ള വിഭീഷണൻ അങ്ങയുടെ അനുജൻ ഇപ്പോൾ അവരുടെ ഭാഗത്ത് ആയിരിക്കുന്നു. സുഗ്രീവൻ എന്തിനും ഏതിനും തയ്യാറായിട്ടുള്ള കിഷ്കിന്ധാധിപൻ, ബാലി രാമനെ കൂട്ടുപിടിച്ച് വധിച്ച് കിഷ്കിന്ധ സ്വന്തമാക്കിയിട്ടുള്ള ആളാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇവരോടൊന്നും ഒന്നും ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കില്ല എന്നൊക്കെ പലരും പറഞ്ഞു കൊടുത്തു. ശുകസാരണന്മാർ രാമ രാവണൻ വളരെയേറെ നിന്ദിച്ചു. ആര് കൂട്ടിയാലും തോൽപ്പിക്കാൻ പറ്റാത്ത എന്നെ ഇവർ കൂട്ടിയാലാണോ തോൽപ്പിക്കാൻ പറ്റുക? മഹോദരനോട് പറഞ്ഞു, നീതിവിശാരദന്മാരായിട്ടുള്ള എൻ്റെ ചാരന്മാരെ ഇനിയും വരുത്തൂ, ഇവർ പോരാ, ഇപ്പം അയച്ചതായിട്ടുള്ള ചാരന്മാർ പോരാ. അങ്ങനെ ശുകസാരണന്മാരെ പുറത്താക്കി, ഗെറ്റ് ഔട്ട് എന്ന് പറഞ്ഞു, കടന്നു പോകാൻ പറഞ്ഞു പുറത്തേക്ക്. ഇനിയും ശത്രുവിനെ കീർത്തിച്ചാൽ നിങ്ങളെ ഞാൻ വധിക്കും. ഇപ്പോൾ ഉപകാരം ചെയ്തുകൊണ്ട് നിങ്ങളെ ഞാൻ വധിക്കണില്ല, മതി മതി, ഇനി അവരുടെ കേമത്തം എനിക്ക് കേൾക്കണ്ട. അങ്ങനെ ശാർദൂലിനെ മുൻനിർത്തി വേറെ ചില ചേരന്മാർ വീണ്ടും അവിടെ പോയി. വാനര സൈന്യം കണ്ടപ്പോൾ തന്നെ അവർ പേടിച്ചരണ്ടു. വിഭീഷണൻ അവരെ തിരിച്ചറിഞ്ഞു. ലക്ഷ്മണൻ അവരെ പാപിയാണ്, ഇവരെ കൊല്ലണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കേമായിട്ട് അവരും അറിഞ്ഞു വന്നു എന്ന് പറയുകയാണ്. സുബേല പർവ്വതത്തിൽ അങ്ങനെ എത്തി. അവരുടെ വിവരണം കൂടി കേട്ടു. ഇത് തന്നെയാണ് അവർക്കും പറയാനുള്ളത്. രാമനോടുള്ളതായിട്ടുള്ള ഈ എതിർപ്പ് തീർച്ചയായിട്ടും അങ്ങക്ക് നന്മയല്ല വരുത്തുക. അവരെയും ദ്രോഹിച്ചിരുന്നു. അങ്ങനെ ഭാവി കാര്യങ്ങളെക്കുറിച്ച് അവർ ആലോചിച്ചു. യുദ്ധത്തിലേക്കുള്ളതായിട്ടുള്ള ആ ഒരു നീക്കം. അങ്ങനെ വരുമ്പോൾ രാവണൻ വിദ്യുജിഹ്വനെ വിളിച്ചിട്ട് പറഞ്ഞു, വിദ്യുജിഹ്വ, ഒരു കാര്യമുണ്ട്, നീ ഒരു കാര്യം ചെയ്യുക, സീതയ്ക്ക് ഉള്ള ഈ ആത്മവിശ്വാസവും ശുഭപ്രതീക്ഷയും നീ ഇല്ലാണ്ടാക്കണം. അതിനെന്താണ് ചെയ്യേണ്ടത്? മായ ഉപയോഗിച്ചിട്ട് രാമൻ്റെ ശിരസ്, രാമനെ കൊന്നു എന്ന് പറഞ്ഞിട്ട് ഞാൻ വിളിക്കുമ്പോൾ നീ ഹാജരാക്കണം. അപ്പോൾ വേണ്ട, ഞാൻ വിളിക്കും, അപ്പം നീ ആ രാമൻ്റെ ശിരസും കൊണ്ട് അവിടെ വരണം. ശരിക്കും രാമൻ്റെ ശിരസല്ല, മായ പ്രയോജാക്ഷന്മാർക്ക് മായ ഉണ്ടല്ലോ.
വേഗം രാക്ഷസേശ്വരൻ രാവണൻ സീതയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, സീതേ, ഇനിയും നീ ഭർത്താവിനെ വിചാരിച്ചത് മതി. വാനരന്മാർ പലരും വധിക്കപ്പെട്ടു, രാമൻ ലക്ഷ്മണൻ വധിക്കപ്പെട്ടിരിക്കണു. ആ ഒരു വർത്തമാനം പറയാനാണ് ഞാൻ വന്നത്. സന്തോഷ വർത്തമാനം പറയണ പോലെയാ പറയണം. അതുകൊണ്ട് വിദ്യജിഹ്വ, ആ രാമശിരസ് ഇങ്ങോട്ട് കൊണ്ടുവരൂ ആജ്ഞാപിച്ചു. മായ കൊണ്ട് വെട്ടി വെട്ടി എടുക്കപ്പെട്ടതായിട്ട് രാമശിരസ് കൊണ്ടുവരും. ഇതാ കണ്ടോളൂ സീതയെ, ഞാൻ പറയണത് വെറുതെ ഇല്ല, ഇതെൻ്റെ രാമൻ്റെ ശിരസ്സല്ലേ, നിനക്ക് കണ്ടാൽ മനസ്സിലാവൂലോ. ഇതാ ഇനിയും രാമനെ ഓർത്ത് നീ ദുഃഖിക്കേണ്ട, ആ രാമൻ ഒരിക്കലും വരാൻ പോണില്ല, കൊല്ലപ്പെട്ടു എന്നിങ്ങനെ കേട്ടു. സീത അത് തൽക്കാലം വിശ്വസിച്ചു. സാന്ത്യമാനാമയാ ഭദ്രേ യമുപാശ്രിത്യ വൽഗസേ കരഹന്താസത്തെ ഭർത്ത രാഘവ സമരേഹത. ഖരനെ വധിച്ചതായിട്ടുള്ള നിൻ്റെ ഭർത്താവായിട്ടുള്ള രാമൻ യുദ്ധത്തിൽ എന്നാൽ വധിക്കപ്പെട്ടിരിക്കുന്നു, എൻ്റെ സൈന്യത്താൽ വധിക്കപ്പെട്ടിരിക്കുന്നു. ഇനി നീ അഹങ്കരിക്കണ്ട, രാമൻ ഒരിക്കലും ഇനി വന്ന് നിന്നെ കൊണ്ടുപോകാൻ പോണില്ല. മരിച്ചവനെ കൊണ്ട് നിനക്ക് എന്ത് കാര്യം? അതുകൊണ്ട് ഇനിയും ഭാഗ്യം നിൻ്റെ ഭാഗത്തില്ല. ഭാഗ്യം കെട്ടതായിട്ടുള്ള നീ എന്നെ സ്വീകരിക്കുക, അല്ലാതെ നിനക്ക് വേറെ മാർഗമൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ സരമ എന്ന് പറഞ്ഞിട്ടൊരു രാക്ഷസി വന്നിട്ട് മെല്ലെ സീതയെ ആശ്വസിപ്പിക്കേണ്ടത് മായയാണ്, സീതയെ ദുഃഖിക്കണ്ടെന്നും പറഞ്ഞിട്ട് ആ ഭാഗമാണ് ഇവിടുന്ന് അങ്ങോട്ട്. പൂർവൻ രാമതപോവനാധിഗമനം മത്വാ മൃഗങ്കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം തമുത്തതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണകുംഭകർണനിധനം നേരത്തെ രാമായണം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമ. ഹരി ഓം.